ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് Kozhencherry റൂട്ടിലെ റിനോ ഡെക്സ്ചർ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ആറാമത്തെ ഡ്രോയുടെ നറുക്കെടുപ്പിനെ സംബന്ധമായ കാര്യങ്ങളുമായിട്ടാണ്. നമ്മൾ ഒത്തിരി ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഡ്രോയുടെ ഡീറ്റെയിൽസൊക്കെ ഇടുമ്പോൾ എങ്ങനെയാണ് ഡ്രോ നടത്തുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ ഡ്രോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് ഗൂഗിൾ മീറ്റ് വഴിയാണ്. ഈ വീഡിയോ തുടർച്ചയായിട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഈ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ ഡ്രോ നടത്തുന്ന കാര്യങ്ങളൊക്കെ. നമ്മൾ ലൈവായിട്ട് നമ്മളൊരു ടൈമും കാര്യങ്ങളൊക്കെ വാട്സാപ്പിൻ്റെ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. വാട്സാപ്പിൻ്റെ ഗ്രൂപ്പിൽ ടൈമും കാര്യങ്ങളും ഇടുന്നതനുസരിച്ച് ഗൂഗിൾ മീറ്റിൻ്റെ ഒരു ലിങ്ക് ഇടുന്നതാണ്. ആ ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് വഴി നമുക്ക് ലൈവായിട്ട് വീഡിയോ കോൾ വഴിയാണ് നമുക്ക് നറുക്കെടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇപ്പോൾ ഒരു 1 മുതൽ 100 ടോക്കൺസിൻ്റെ ഉണ്ട്, 1 മുതൽ 150 ടോക്കൺസിൻ്റെ ഉണ്ട്, പല ടോക്കൺസിൻ്റെ വരുന്നുണ്ട്, പല റേറ്റിനുള്ളത് നമുക്ക് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ആറാമത്തെ ഡ്രോ ഇപ്പോൾ നടത്തിയ ഡ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മുതൽ 100 ടോക്കൺസ് ആയിരുന്നു. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് 150 രൂപയായിരുന്നു റേറ്റ് വരുന്നത്. ഫസ്റ്റ് പ്രൈസായിട്ട് വന്നത് ലോറിയായിരുന്നു. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള DNA confirm ചെയ്ത ലോറിയായിരുന്നു ഫസ്റ്റ് പ്രൈസായിട്ട് വന്നത്. 13,000 രൂപ റേറ്റ് വരുന്ന ലോറിയായിരുന്നു. നമുക്ക് 150 രൂപ മുടക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫസ്റ്റ് പ്രൈസായിട്ട് കിട്ടിയത് 13,000 രൂപയുടെ ലോറിയാണ്. സെക്കൻഡ് പ്രൈസായിട്ട് വന്നത് നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്സ് ആയിരുന്നു. സ്മോൾ കൊണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ആയിരുന്നു. ഹാൻഡ് ഫീഡിങ് പറഞ്ഞാൽ 2 മാസം ആയതാണ്, ഫെദറും കാര്യങ്ങളൊക്കെ ആയതായിരുന്നു. അങ്ങനെ 2 പ്രൈസ് അടങ്ങിയ ഡ്രോ ആയിരുന്നു. ആ ഡ്രോയുടെ ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഈ വീഡിയോയിൽ തുടർച്ചയായിട്ട് കാണുന്നത്. എങ്ങനെയാണ് ഡ്രോ നടത്തുന്നത്, ഡ്രോയുടെ ടോക്കൺസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാൽ കറക്റ്റ് വില വരും, ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ആറാമത്തെ ഡ്രോ സ്റ്റാർട്ട് ചെയ്യുവാണ്. 1 മുതൽ 100 ടോക്കൺസ് ഉള്ള ആറാമത്തെ ഡ്രോയാണ്. 1 മുതൽ 100 ടോക്കൺസ് ഉള്ള ആറാമത്തെ ഡ്രോയാണ്. നമ്മുടെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഫീമെയിൽ ലോറിയുടെ ഡ്രോയാണ്.
98 ആണ് ഫസ്റ്റ് പ്രൈസ്. 98, ടോക്കൺ നമ്പർ 98 ആണ് ഫസ്റ്റ് പ്രൈസ് വന്നിരിക്കുന്നത്. ലോറിയാണ് ഫസ്റ്റ് പ്രൈസ്. ലോറിയുടെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് 98. നെക്സ്റ്റ് വരുന്നത് സെക്കൻഡ് പ്രൈസ് ആണ്. സ്മോൾ കളറിന്റെ ഒരു ചിക്സ് ആണ്. സെക്കൻഡ് പ്രൈസ് ആണ്. 81 ആണ് സെക്കൻഡ് പ്രൈസ് വരുന്നത്. 81. സെക്കൻഡ് പ്രൈസ് വരുന്നത് 81 ആണ്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് 98-ഉം അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് വരുന്നത് 81-ഉം. ഫസ്റ്റ് പ്രൈസ് 98-ഉം സെക്കൻഡ് പ്രൈസ് 81-ഉം. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ ഡ്രോയിൽ കാണിച്ച ബേഡ്സ് എല്ലാം നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സാപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നതാണ്, ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. പുതിയ ആൾക്കാർക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്, നമ്മുടെ ഡ്രോയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.